ബ്രിട്ടീഷ് ഇന്ത്യയിലും ഇന്ത്യൻ എയർവേസിലുമൊക്കെ ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കൊണ്ടുവന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ദിവസം തിരിച്ചറിയുന്നു, മൺട്രോത്തുരുത്ത് എന്ന തന്റെ ഗ്രാമത്തിൽ ഇതിനേക്കാളുമൊക്കെ ഒരു വലിയ നിധി ഒളിഞ്ഞിരിപ്പുണ്ട്. അങ്ങനെ അവിടെ നിന്ന് രാജിവെച്ചതിനു ശേഷം നാട്ടിലേക്ക് എത്തുന്നു. നാട്ടിൽ സ്വന്തമായി ടൂറിസവും അതുപോലെ തന്നെ മീൻപിടുത്തവുമൊക്കെയായി ഈ ചെറുപ്പക്കാരൻ ഇന്ന് കൊയ്യുന്നതും ഇതേ ലക്ഷങ്ങൾ തന്നെയാണ്. മൺട്രോത്തുരുത്ത് സ്വദേശിയായ ശരത് പി മണികണ്ഠന്റെ കഥയാണ് നമ്മളിന്ന് പറയുന്നത്.
അല്ലെ കരിമീനാ ചെറുതല്ലേ?
കരിമീൻ ചെറുതാണ്. അത് ഈ പിടിക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. ഇല്ല, അതിനെ ഇടുന്നില്ല, നമ്മൾ റിലീസ് ചെയ്യുക. പോയി വളർന്നിട്ട് വരട്ടെ. ഇത് റേറ്റ് വരുന്നത് കിലോ എഴുന്നൂറ്, അറുന്നൂറ്റമ്പത്, അഞ്ഞൂറ്. മീനിൻ്റെ സൈസ് അനുസരിച്ച് റേറ്റ് വ്യത്യാസം വന്നിരിക്കും. ഞാൻ ഇതിനു മുന്നേ എയർ ഇന്ത്യയിലും ബ്രിട്ടീഷ് എയർവേസിലും ജോലി ചെയ്ത ഒരാളാണ്. അതെല്ലാം കളഞ്ഞിട്ടാണ് ഈ ഒരു പരി നിൽക്കുന്നത്.
മൺട്രോയിൽ ടൂറിസം ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. ഏതാ സന്തോഷം?
സമാധാനവും സന്തോഷവും എന്ന് പറഞ്ഞാൽ എപ്പോഴും നാട്ടിൽ നിൽക്കുന്നതും വീട്ടുകാരുടെ കൂടെ നിൽക്കുന്നതാണ്.
ഏതാ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ്?
പ്രോഫിറ്റ് ഇത് തന്നെ.
ഇത് തന്നെയാണ്. സാധാരണ മീൻ പിടിക്കാൻ പോകുന്ന ടൂറിസം ഇതിൻ്റെ പവർ കാണിച്ചു തരാം. എൻ്റെ പൊന്നളിയാ, ഹെവി സാധനം. ഇത്രയും ദൂരെ നിൽക്കുന്നത് വരെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നതാണ്. പാലം കണ്ടോ? ഇത് ഈ ലൈറ്റ് കരിമീൻ അടിച്ചു കഴിഞ്ഞാൽ കരിമീൻ അനങ്ങത്തില്ല.
ഇല്ല,
ആ രീതിയിലുള്ള കരിമീൻ ഇത് രണ്ടും മാത്രമേ ഉള്ളൂ ഇല്ലേ?
ഇത് രണ്ട് മാത്രം മതി. പിന്നെ ചില സിറ്റുവേഷനിൽ നമുക്ക് തപ്പി പിടിക്കാം. ഇത് ചെറുതാണ്, ഏകദേശം അര കിലോ വരുന്ന കരിമീൻ സൈസ് നമ്മുടെ കയ്യിലുണ്ട്, കിട്ടും.
ഉണ്ട്. ആ
ഈ ഈ തോടുകളിൽ കിട്ടും.
ഒന്നും നമ്മൾ വളർത്തുന്നതല്ലേ?
അല്ലല്ല, വളർത്തല്ല, ഒരു മീനും വളർത്തല്ല. മീൻ വളർത്ത മീൻ ടേസ്റ്റ് കുറവാണ്.
അല്ല, ഇതിപ്പോൾ അടുത്ത വീണ്ടും കരിമീനില്ലേ?
അതെ അതെ അതെ.
വീണ്ടും കരിമീൻ. ഏറ്റവും കൂടുതൽ എത്ര രൂപ മീനെ കിട്ടിയിട്ടുണ്ട് ഒരു ദിവസം?
ഒരു ദിവസം പത്ത് നാലായിരം രൂപയുടെ ഞണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ ഒരു ദിവസം ഒരു
കരിമീൻ എത്ര കിട്ടിയിട്ടുണ്ട്?
കരിമീൻ മൂവായിരം രൂപയുടെ കരിമീൻ ഒരു രാത്രി നടന്നാൽ കിട്ടും, കിട്ടിയിട്ടുണ്ട്.
ഒരു ദിവസം വന്നാൽ കിട്ടും.
ആ മെന ആ വ്യത്യാസം വരും.
പിന്നെ ഡിപ്പെൻസ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ പൈസ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അത് പിന്നെ ഈ എപ്പോഴും മീൻ കിട്ടണമെന്നില്ല, മീൻ കിട്ടാത്ത ദിവസങ്ങളും ഉണ്ടേ.
ആ ഇത് മൺട്രോത്തുരുത്തിലെ ഈ കാടുകൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന സ്വർണ്ണമാണ് സത്യം പറഞ്ഞാൽ ഈ കരിമീൻ അല്ലേ?
അതെ അതെ.